നമസ്കാരം. ഒരു ദൃശ്യം കണ്ടു, കാണിക്കാം. ഒരംശം പോലും ഒരു മനുഷ്യനെന്നോ ഒരു രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് യോജിക്കാൻ പറ്റാത്തൊരു ദൃശ്യം. അത് കാണിക്കുന്നതിന് മുന്നോടിയായിട്ട് അർജുന്റെ വിഷയത്തിൽ പിന്തുണയ്ക്കുന്ന, അതായത് അരുൺകുമാർ എന്ന മാധ്യമ പ്രവർത്തകനെ പിന്തുണയ്ക്കുമ്പോൾ ചില മാധ്യമ പ്രവർത്തകരെ വിമർശിക്കുന്നുണ്ട്. അത് പക്ഷം ചേരലല്ല, നവീകരിക്കപ്പെടാൻ വേണ്ടിയാണ്, യാതൊരു സംശയവുമില്ല. അരുൺകുമാറിന്റെ വീഴ്ചയെ വലിയ തോതിൽ പർവ്വതീകരിച്ചുകൊണ്ട് അദ്ദേഹത്തെ വിമർശിക്കുന്ന സന്ദർഭത്തിൽ തന്നെ കണ്ടില്ല കേട്ടില്ല എന്ന് നടിക്കുന്ന ഒരു ദൃശ്യമാണ് ദേ ഈ കാണുന്നത്.
അപ്പ എന്തി? പപ്പ എവിടെ പോയി?
പപ്പ പോയി പോയി.
പപ്പ ലോറി പോയോ?
പപ്പ പോയി, പപ്പ പോയി.
പപ്പ പോയി, പപ്പ ലോറി പോയി. ഇതാണോ ലോറി? ഇതാണോ പപ്പന്റെ ലോറി?
ആ കുട്ടിയുടെ മുഖം മാസ്ക് ചെയ്യുന്നുണ്ട്. ഒരു പിതാവ് എന്നുള്ള നിലയ്ക്ക് ആ ചോദ്യം വന്ന് തറച്ചത് എൻ്റെ നെഞ്ചത്താണ്, എൻ്റെ ചങ്കിലാണ്. കാര്യം എന്തിനാണ് ആ ഒരു പാലകനോട്, അല്ലെങ്കിൽ എട്ടും പൊട്ടും തിരിയാത്ത ആ നിഷ്കളങ്കതയോട് ഇങ്ങനെ ഒരു മൈക്ക് നീട്ടി ആ ചോദ്യം ആ വനിതാ മാധ്യമ പ്രവർത്തക ചോദിച്ചത് എന്തിനെന്ന് മനസ്സിലാക്കുന്നില്ല. ഒറ്റ കാര്യമായിരിക്കാം, ആ കുട്ടിയുടെ നിഷ്കളങ്കതയെ വിറ്റ് കാശാക്കുകയാണ്. ഇത്രയും വലിയ ഗുരുതരമായ പിഴവുകളൊന്നും അരുൺകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. പക്ഷെ വിമർശിക്കുന്നവർക്ക് ചില പ്രത്യേക താല്പര്യമുണ്ട്. ഈ ചെയ്ത പ്രവർത്തനം എന്തിനു വേണ്ടിയാണ്? ഇത്രമാത്രം ഒരു വല്ലാത്ത മാനസികാവസ്ഥയിൽ നിൽക്കുന്ന ഒരു കുടുംബം ആ കുഞ്ഞിന് എന്ത് സംഭവിച്ചു എന്ന് മനസ്സിലാക്കാനായിട്ടുള്ള പ്രാപ്തിയായിട്ടില്ല. അതിന്റെ മുന്നിലേക്ക് ഒരു സ്ത്രീ ആയിരുന്നിട്ട് പോലും ആ കുഞ്ഞിനോട് ഒരു സഹാനുഭൂതി പോട്ടെ, അത് നമ്മൾക്ക് വേണമെന്ന് ഒരു മാധ്യമത്തിന്റെ അടുത്തും പറയുന്നില്ല. പക്ഷേ ആ ചോദ്യം അത് നിങ്ങൾ നാട്ടുകാരെ കേൾപ്പിക്കുന്നതിലൂടെ എന്താണ് ലക്ഷ്യം വെക്കുന്നത്? അതല്ലാതെ ആ കുട്ടിയിൽ നിന്നൊന്നും പ്രതീക്ഷിക്കുന്നില്ല. കാര്യം ഈ ഒരു പിതാവ് നഷ്ടപ്പെട്ടു എന്ന് ചിന്തിക്കുന്ന പോലും പ്രാപ്തിയായിട്ടില്ല. അങ്ങനെ ചിന്തിക്കാനുള്ള ഒരു ബുദ്ധി പോലും ഉറയ്ക്കാത്ത ഒരു കുട്ടിയുടെ അടുത്ത് ഇമ്മാതിരി ചോദ്യം ചോദിച്ചൊരു വ്യക്തി മാധ്യമ പ്രവർത്തനത്തിന് യോഗ്യയാണോ? അല്ലെന്നാണ് എൻ്റെ പക്ഷം. കാര്യം അത് ചെയ്യാൻ പാടില്ല. ആ ഒരു കുട്ടിയുടെ ആ നിഷ്കളങ്കത കാണുമ്പോൾ ഒരുപക്ഷെ എനിക്ക് തന്നെ അതിന്റെ ഒരു ഈ സംസാരിക്കുമ്പോൾ എൻ്റെ ശബ്ദത്തെ പോലും അത് ബാധിക്കുന്നുണ്ട്. കാര്യം അങ്ങനെയുള്ള ചോദ്യവും അതിന്റെ മറുപടിയും ഒരു രക്ഷിതാവെന്നുള്ള നിലയ്ക്ക് കേട്ടു നിൽക്കാനോ കണ്ടു നിൽക്കാനോ കഴിയില്ല. പക്ഷെ ഏതെങ്കിലും ഒരു മുതലാളിമാർ പണം തരുന്നുണ്ടെന്ന് കരുതിക്കൊണ്ട് വാർത്താ കച്ചവടത്തിന് പറഞ്ഞു വിടുമ്പോൾ ഇങ്ങനെയുള്ള വാർത്തകളല്ല സൃഷ്ടിക്കേണ്ടത്. അമ്മാതിരി മാതൃകയല്ല അരുൺകുമാർ കാണിച്ചിട്ടുള്ളതും അവിടെ അവരുടെ ആശങ്ക മാറ്റാൻ വേണ്ടിയുള്ള ഇടപെടൽ അരുൺകുമാറിന്റെ ഭാഗത്തു നിന്നുണ്ടായതിനെ വിമർശിക്കുന്നവർ പക്ഷേ ഇതിനോട് സമരസപ്പെടുകയാണ്. ഇതൊക്കെയാണ് അവർ കണ്ട് ശീലിച്ചത്, കണ്ട് പരിചരിച്ചത്. ഒരു ഉത്തരവാദിത്തമുള്ള മാധ്യമ പ്രവർത്തകൻ എന്തായിരിക്കണമെന്ന് അരുൺകുമാർ ഫീൽഡിൽ നിന്ന് കാണിച്ചു തന്നതിനെ അവർ ഒരു ചെറിയ ദിശ മാറ്റി എന്നുള്ള കാര്യത്തെ ചൂണ്ടിക്കാട്ടിക്കൊണ്ട് ഇവിടത്തെ സംഘികളും കൊങ്ങികളെല്ലാം വിമർശിക്കുമ്പോൾ അവർ കാണാതെ പോകുന്നതും വിമർശനം നേരിടേണ്ട വിഷയം ഇതായിരുന്നു. അതായത് മാധ്യമ പ്രവർത്തകരാകാൻ ഒരു യോഗ്യതയുമില്ലെന്ന് പറയേണ്ടി വരികയാണ്. ആ കോലും കൊണ്ട് രാവിലെ എന്ത് ചെയ്യണം? ആരെങ്കിലുമൊക്കെ ഈ സഹതാപങ്ങൾ കാട്ടിക്കൊണ്ട് റീച്ച് കൂട്ടാൻ ശ്രമിക്കുമ്പോൾ അതിലൂടെ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് നിങ്ങളെ വീട്ടിലെ അല്ലെങ്കിൽ സ്വന്തം നിലയ്ക്കൊന്ന് ആലോചിക്കും. നിങ്ങളുടെ കുട്ടിയാണെന്ന് ആ വനിതാ മാധ്യമ പ്രവർത്തക ഒന്ന് ആലോചിക്കും. നിങ്ങളുടെ ഒരു നേർപകുതിയായിട്ടുള്ള നിങ്ങളുടെ ഭർത്താവിന് ഈ അവസ്ഥ ഉണ്ടായെന്ന് ചിന്തിക്കും. നിങ്ങളുടെ വീടിനകത്ത് വന്നിട്ട് ആ കുട്ടിയോട് ഈ ചോദ്യം ചോദിക്കുന്നുണ്ടെങ്കിൽ കേട്ടു നിൽക്കാനുള്ള ശേഷി നിങ്ങൾക്കുണ്ടാവും. ആ ചോദ്യം പറയിച്ച് ടെലികാസ്റ്റ് ചെയ്ത് മുതലാളിക്ക് ശമ്പളം ഉണ്ടാക്കുന്നതിനെ കുറിച്ച് എന്താണാവോ അഭിപ്രായം? അങ്ങനെ ഒന്ന് ചിന്തിച്ചാൽ തീരാവുന്ന പ്രശ്നം മാത്രമേ അവിടെ കണ്ടുള്ളൂ. പക്ഷേ നെറുകേടിന്റെ അങ്ങേയറ്റമാണ്. ഒരു വീട്ടിൽ കിട്ടുന്ന സ്വാതന്ത്ര്യം ഉപയോഗപ്പെടുത്തി ഒരു പാലകനോട്, അത് പാലകൻ എന്ന വാക്ക് പോലും പറ്റില്ല, ഒരു കുഞ്ഞ്, ഇപ്പോഴും പാലുകുടി മാറാത്ത ഒരു കുഞ്ഞിന്റെ അടുത്ത് പോയി ചോദിച്ച ചോദ്യം അപ്പ എവിടെ പോയി എന്നത്ര. ആ ചോദ്യത്തിനെ കൊണ്ട് എന്താണ് ഉദ്ദേശിക്കുന്നത്? ആ ചോദ്യത്തിന് എന്ത് മറുപടിയാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്? ചിന്തിക്കാൻ പറ്റുന്നില്ല. ഇവിടെയൊക്കെയാണ് ഈ മേഖലയുടെ ഏറ്റവും വലിയ മൂല്യച്യുതി സംഭവിച്ചിരിക്കുന്നു, അല്ലെങ്കിൽ ഈ മേഖലയൊക്കെ ഏറ്റവും കൂടുതൽ കച്ചവടത്തിന് വേണ്ടി ഏതറ്റം വരെയും പോകുന്നുണ്ടെന്ന് പറയേണ്ടി വരുന്നത്. അതേ ഒരു നാവ് കൊണ്ട് തന്നെയാണ് അരുൺകുമാറിനെ പിന്തുണയ്ക്കുന്നതെന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇടപെടൽ ആ ഫീൽഡിൽ നിന്നുകൊണ്ട് ആ കുടുംബത്തിന് ഇന്നും ഒരു ആശ്വാസമാണ്. അവിടെ ഉണ്ടായ ഗുരുതരമായ അലംഭാവങ്ങൾ ഇന്ന് പന്ത്രണ്ടാം ദിവസം ഏറ്റവും അത്യാധുനിക സംവിധാനങ്ങൾ വെച്ച് ആ തെരച്ചിൽ നടത്തുന്നതിന് ഏറ്റവും വലിയ സമ്മർദ്ദമായതും മാധ്യമപ്രവർത്തകന്റെ ഉത്തരവാദിത്തം എന്താണെന്നും വീഴ്ചയ്ക്കെതിരെ ശബ്ദമുയർത്തിക്കൊണ്ട് പ്രതിസന്ധി ഘട്ടത്തിൽ, അതായത് വലിയ കാലാവസ്ഥ പ്രതികൂലമായ സന്ദർഭത്തിൽ പോലും അവിടെ ഉറച്ചു നിന്ന് ആ കുടുംബത്തിന് വേണ്ടിയും ആ ജീവന് വേണ്ടിയും ശബ്ദമുയർത്തുകയാണ് അരുൺകുമാർ ചെയ്തത്. ഇതുപോലുള്ള തോന്നിവാസമല്ല. ഇത് രണ്ടിനെയും തുലനം ചെയ്ത് കാട്ടി പറയാൻ കാരണം ഒരാളെ വിമർശിക്കുന്ന കാര്യം എന്താണെന്ന് അവർക്കും അറിയില്ല. ആ ഫീൽഡിൽ പോയി രക്ഷാപ്രവർത്തനവുമായി ബന്ധപ്പെട്ട് അനാവശ്യമായ ഇടപെടൽ നടത്തിയതാണ്. അനാവശ്യമല്ലെന്നേ, ആവശ്യമായ ഇടപെടൽ തന്നെയാണ്. അത്രയെങ്കിലും അവിടെ സംഭവിച്ചതിന്റെ പിന്നിൽ ആ വ്യക്തിയുടെ ശബ്ദമുണ്ട്, ആ വ്യക്തിയുടെ പ്രവർത്തനമുണ്ട്. ഇപ്പൊ നമ്മുടെ പതിവുകൾക്ക് വിപരീതമായി ചെയ്ത പ്രവർത്തനമാണ്. ഒരു കാര്യം കൂടിയുണ്ട്, അവിടുത്തെ രക്ഷാപ്രവർത്തനം നമ്മൾ ആദ്യം ദൃശ്യങ്ങളിൽ കാണുമ്പോഴും അവരുടെ ഈ സുഹൃത്തുക്കൾ അവിടെ നിന്ന് ചിത്രീകരിച്ച ദൃശ്യങ്ങൾ കാണുമ്പോഴും നമ്മൾ കണ്ടതാണ്. അതിനൊക്കെ മാറ്റം വന്നതിലുള്ള ഇടപെടലിനെ വിമർശിക്കുന്നവർ ഇതിനോട് കണ്ണടച്ചു കൊടുക്കുകയാണ്. യഥാർത്ഥത്തിൽ കേരളത്തിലെ മനോരമയും ഏഷ്യാനെറ്റും അല്ലെങ്കിൽ അത് വായിച്ച് പരിശീലിച്ച ചില മാപ്രകളുടെ അവസ്ഥ ഇതാണ്. ഇതൊക്കെയാണ് മാധ്യമ പ്രവർത്തനം. എളുപ്പ വഴിയിൽ ഇതൊക്കെ ചിത്രീകരിച്ച് പുറത്തു കൊടുത്ത് അതിനെ വിറ്റ് കാശാക്കുന്ന മാധ്യമ പ്രവർത്തനമെന്ന് ചിന്തിക്കുന്നവർക്കാണ് ഇത് രണ്ടും തമ്മിലുള്ള വ്യത്യാസം മനസ്സിലാകാത്തതെന്ന് നിസ്സംശയം പറയുകയാണ്.